അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അരീക്കോട് മുട്ടിങ്ങൽ എന്ന് പറയുന്ന സ്ഥലം, മുട്ടുങ്ങൽ എന്ന് പറയുന്ന കാൽമുട്ട് കുഞ്ഞിമരക്കാർ ഷഹീദിന്റെ കാൽമുട്ട് മറവ് ചെയ്ത സ്ഥലം എന്ന് പറയുന്ന ആ വയ്യ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഇതാണ് അരീക്കോട് നിന്ന് ഇങ്ങോട്ട് വരുന്ന വയ്യ്. അരീക്കോട് നിന്ന് കയറി വരുന്ന വയ്യാണ് ഇതിങ്ങനെ വന്നിട്ട് ഇതാ കണ്ടോ, പുത്തലത്ത് നിന്ന് കയറി വരിക കൊണ്ടോട്ടി റോഡിന്. ഒരു കൃഷിഭവനൊക്കെ ഉണ്ട്, കൃഷിഭവൻ കണ്ടോ, അതിന്റെ അടുത്തുനിന്ന് അങ്ങോട്ട് റോഡുണ്ട്. ഹരിത അക്വാമേക്ക് ആ തലക്കുള്ള റോഡ് ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് മുകൾക്കൊരു ചെറിയ റോഡ് കാണാം. കൃഷിഭവന്റെ അവിടുന്ന് കഴിഞ്ഞിട്ട് മേപ്പോട്ട് റോഡ്, ആ റോഡ് അവസാനിക്കണത് അവിടേക്ക് വാടക സ്റ്റോറിനൊക്കെ ചെയ്തിരിക്കണം. ആ കുട്ടി വരുന്ന ആ റോഡുണ്ടല്ലോ, അതിലാണ്ട് മേപ്പോട്ട്. ആ വളഞ്ഞ് പോകുന്ന റോഡ്, അതിലങ്ങനെ അങ്ങോട്ട് പോകുന്ന റോഡാണത്. വെള്ളക്കാരുമായി ഏറ്റുമുട്ടി ഒരു മുസ്ലിം സ്ത്രീയുടെ മാനം കാത്ത് ഏഴോളം കഷ്ണങ്ങളായി കടലിൽ എറിയപ്പെട്ട തിരമാലകളിലൂടെ കരക്കണിഞ്ഞ തിരമാലകൾ പല ഭാഗത്തേക്കായി തള്ളി ചാലിയാറിലൂടെ ഒഴുകി വന്ന ഒരു ഭാഗം, കാൽമുട്ടിന്റെ ഭാഗം എവിടെയാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ പല ഭാഗങ്ങളിലുമുണ്ട്. ഒരു ശരിക്കും ഇവിടെ നിന്നൊരു വീഡിയോ ചെയ്യാൻ പറ്റിയ സ്ഥലമല്ലാത്തത് കൊണ്ട് ഇതാണ് വയ്യ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇതിന് വ്യക്തമായിട്ട് ഞാൻ മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് മഹാനരുടെ ചരിത്രങ്ങൾ, അദ്ദേഹത്തിന്റെ ശരീരഭാഗങ്ങൾ പല ഭാഗത്തുമായിട്ടാണ്. ഇപ്പോൾ കാപ്പാടടുത്ത് ചീനച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു മക്കാമുണ്ട്. അവിടെ ഞാൻ പഴയ കുറേ മുമ്പ് എന്റെ അളാപ്പാന്റെ ഒപ്പം ഓതിയിരുന്നു, അവിടെ ദർസിൽ ഓതിയിരുന്നു. അപ്പോൾ അന്നേ പറയുന്നുണ്ട് ഒരു ഭാഗം അരീക്കോട് നിങ്ങളെ ഭാഗത്ത് നമ്മളെ ഭാഗത്താണെന്ന് അറിയലുണ്ട്. പക്ഷെ അത് അറിയപ്പെട്ടിട്ട് ഞാൻ ഇതുവരെ കണ്ടില്ലായിരുന്നു. അപ്പോൾ യാദൃശ്ചികമായി നമുക്ക് കാണിച്ചു തന്നതാണ്. എന്താ ഇൻഷാ അല്ലാഹ് ഖൈറിനായിരിക്കാം. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, അതൊക്കെ സന്ദർശിക്കാം. മഹാന്മാരെ മറവ് ചെയ്യപ്പെട്ട സ്ഥലങ്ങൾ ഇതൊക്കെയാണല്ലോ അവരെ അസറുകൾ, മഹാന്മാരെ അസറുകളാണല്ലോ നമുക്കുള്ളത് കാണാനുള്ളത്. അല്ലാതെ നമ്മൾക്കെന്താ ചെയ്യാൻ കഴിഞ്ഞത്? ഇതിലൊക്കെ പാടെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ഇവർ ദീനിനു വേണ്ടി ത്യാഗം ചെയ്തു ഷഹീദായി. അവരൊരു ഭാഗം നമ്മളെ നാട്ടിലിന്റെ അടുത്ത് ഇവിടെ മറവ് ചെയ്തിട്ടുണ്ട് എന്ന് കാണുമ്പോൾ അവിടെ സന്ദർശിക്കുമ്പോൾ നമുക്ക് അവർ ഓർമ്മ വരും. സാധാരണ ഖബർ സിയാറത്ത് ചെയ്യുമ്പം തന്നെ എന്ത് ചെയ്യലുണ്ട്, നമുക്ക് മരണത്തിനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാ. അപ്പം ഇങ്ങനത്തെ മഹാന്മാരുടെ കാൽമുട്ട് ഇവിടെ മറവ് ചെയ്തെന്ന പോലെ ഓരോ അവയവങ്ങൾ മറവ് ചെയ്ത സ്ഥലത്ത് വെച്ചുകൊണ്ട് നമ്മൾ ദീനിനു വേണ്ടി ത്യാഗം ചെയ്ത് പരിത്യാഗികളായി വഫാത്തായ ഷഹീദായവരെ സംബന്ധിച്ച് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, വലാ തഹ്സബന്നല്ലദീന ഖുത്തിലൂ ഫീ സബീലില്ലാഹി അംവാത്തൻ, മരിച്ചു എന്ന് ഭാവിക്കാൻ പാടില്ല എന്ന്, അവരെ എന്താണ് മരിച്ചു എന്ന് വിചാരിക്കാൻ പോലും പാടില്ല എന്നാണ് പഠിപ്പിച്ചത്. അപ്പോൾ അതൊക്കെ ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, അവരൊക്കെ അവിടെയൊക്കെ കഴിക്കുന്ന നേർച്ചകളൊക്കെ നമ്മൾ വിപുലമാക്കിയിട്ട് അവരുടെ മദത് കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് തയ്യാറാവണം. ഇൻഷാ അല്ലാഹ് ഇവിടെ അങ്ങോട്ടൊരു ബോർഡ് സ്ഥാപിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ അവിടെ വെക്കാൻ പറ്റുമെന്നറിയില്ല, കാരണം അവിടെ വെച്ച എടുത്തിടാൻ സാധ്യതയുണ്ട്. ചുറ്റുഭാഗത്തൊക്കെ മുജാഹിദ് ആയതുകൊണ്ട് അതാണ് ഇവിടെ ഇങ്ങനെ ഉറങ്ങി കിടക്കുന്നത്. അല്ലെങ്കിൽ വേറുള്ള സ്ഥലത്താണെങ്കിൽ എന്താണ് അത് അർഹിക്കുന്ന രൂപത്തിൽ അതിന്റെ ബഹുമാനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ. ഇൻഷാ അല്ലാഹ് അവിടെ ആ കാൽമുട്ട് മറവ് ചെയ്ത സ്ഥലത്ത് അവിടെ ഒരു എഴുതി വെച്ചിട്ടൊന്നുമില്ല. അവിടെ ഈ കുഞ്ഞിമരക്കാർ ഷഹീദിന്റെ പേരിലുള്ള നേർച്ചപ്പെട്ടി മാത്രമാണുള്ളത്. അസ്സലാമു അലൈക്കും.